Welcome to my YouTube channel ENTEVAZHIKAL. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ആധുനിക ഇന്ത്യയോട് ഔറംഗസീബിന്റെ ശവകുടീരം എന്താണ് ചെയ്തത്? എന്ത് തെറ്റാണ് ചെയ്തത്? ഒരുപറ്റം ഹിന്ദുത്വവാദികൾ ഔറംഗസീബിന്റെ കബറിടം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കലാപമുണ്ടാക്കുന്നു. ഔറംഗസീബ് അതിന് മാത്രം മതഭ്രാന്തനായിരുന്നു. ആയിരുന്നെങ്കിൽ തന്നെ നമ്മൾ സ്വതന്ത്ര ഇന്ത്യക്കാർ ആ കുഴിമാടം തോണ്ടുന്നത് എന്തിനാണ്? 1618-ൽ ജനിക്കുകയും 1707-ൽ മരണപ്പെടുകയും ചെയ്ത അബു മുസാഫിർ മുഹിയുദ്ദീൻ മുഹമ്മദ് ഔറംഗസീബ് ആലംഗീർ എന്ന ഔറംഗസീബ് സ്വന്തം കുഴിമാടം തോണ്ടാൻ വേണ്ടി മാത്രം എന്ത് പാതകമാണ് ചെയ്തത്? ആ ചോദ്യത്തിനുത്തരം കുറെ കാലമായി ഹിന്ദുത്വവാദികൾ പറഞ്ഞടക്കുന്നുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്ന് നമുക്ക് പരിശോധിക്കാം. രാജ്യത്ത് മതവിദ്വേഷത്തിന്റെ തീക്കനലുകൾ പാകി അതിനു മുകളിൽ അധികാരം ഉറപ്പിക്കുന്ന സംഘപരിവാരങ്ങളുടെ തിരക്കഥകളുടെ ആവിഷ്കാരം മാത്രമായിരുന്നു നാഗപൂർ കലാപമെന്ന് പറയാതിരിക്കാനാവില്ല. ഈ കലാപം ഒരു യാദൃച്ഛികതയുടെ തുടക്കമല്ല, അണിയറയിൽ തയ്യാറാക്കിയ ഒരു കഥയുടെ തുടക്കം മാത്രമാണ്. അതാണ് മുസ്ലിം മതഭ്രാന്തനായ ഔറംഗസീബിന്റെ കഥ. ഛത്രപതി സംഭാജി നഗറിലുള്ള ഔറംഗസീബിന്റെ ശവകുടീരം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് 2025 മാർച്ച് 17-ന് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും നഗരത്തിലെ മഹൽ എന്ന പ്രദേശത്ത് ശക്തമായ പ്രകടനം നടത്തുന്നു. പ്രകടനത്തിനിടയിൽ ഒരു വേട്ടാവളിയൻ കുറച്ച് പേപ്പറുകൾ എടുത്ത് കത്തിക്കുന്നു. അത് മുസ്ലിങ്ങളുടെ പരിശുദ്ധ ഖുർആനാണെന്ന് പരക്കെ പ്രചരണം നടക്കുന്നു. മണിക്കൂറുകൾക്കുള്ളിൽ മഹാരാഷ്ട്രയുടെ രണ്ടാമത്തെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന RSSന്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെടുന്നു. ഔറംഗസീബിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഖുൽദാബാദിൽ നിന്നും ഏകദേശം 488 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ കലാപം നടക്കുന്നത് എന്നതാണ് ആശ്ചര്യം. 488 കിലോമീറ്റർ ദൂരെ കിടക്കുന്ന ഒരു കബറിടത്തിന് വേണ്ടിയാണ് നാഗ്പൂരിൽ കലാപം നടന്നത്, അല്ലെങ്കിൽ ലഹളയുണ്ടാക്കിയത്. ഇനി പൊളിച്ചു നീക്കാൻ മാത്രം അവിടെ എന്ത് ശവകുടീരമാണുള്ളത്? വളരെ ലളിത ജീവിതം നയിച്ചിരുന്ന ഔറംഗസീബിന് മറ്റു രാജാക്കന്മാരുടെ ശവകുടീരം പോലെ തന്റെ കബറിടം കെട്ടിപ്പൊക്കുന്നതിനോ അതിനു മുകളിൽ കമനീയമായ താഴികക്കുടങ്ങൾ നിർമ്മിക്കുന്നതിനോ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആകാശം നോക്കിക്കിടക്കുന്ന ഒരു സാധാരണ കബറിടമായിരുന്നു അദ്ദേഹത്തിന്റെത്. അത് പൊളിച്ചു നീക്കുക എന്നാൽ ആ കുഴി തോണ്ടുക എന്നേയുള്ളൂ. 300 വർഷം മുമ്പ് മറവ് ചെയ്ത ഔറംഗസീബിന്റെ കബറിടം മാന്തിയാൽ ഒരു തുണ്ടം എല്ല് പോലും അവിടെ നിന്ന് കിട്ടുകയില്ല. അതല്ല, ഒരു രാജാവിന്റെ ചരിത്ര ശേഷിപ്പുകളാണ് നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഈ പൊളിച്ചു നീക്കൽ കർമ്മം കൂടി ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയേ ഉള്ളൂ. ചരിത്രത്തെ എത്ര വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും സത്യത്തിന്റെ ഒരു കണികയെങ്കിലും ബാക്കിയുണ്ടാകും. ഔറംഗസീബിന്റെ ശവകുടീരം നിങ്ങൾ തകർക്കണം, എന്നിട്ട് അടുത്തതായി തകർക്കാനുള്ളതിന്റെ സൂചന അവിടെ വെച്ച് തന്നെ നിങ്ങൾ നൽകണം.
നിങ്ങൾക്കിഷ്ടമില്ലാത്തതൊക്കെ തച്ചു ഉടക്കാനുള്ളതാണെന്ന മുദ്രാവാക്യവുമായി നിങ്ങൾ മുന്നോട്ട് പോകണം. അതാണ് പുതിയ ഇന്ത്യയുടെ മുഖമുദ്ര എന്ന് ലോകമറിയണം. ഔറംഗസീബിനോട് ശത്രുതയ്ക്കുള്ള കാരണങ്ങൾ തേടി നടക്കുന്നവർക്ക് മുമ്പിലേക്കാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിൽ ഔറംഗസീബിന്റെ കബറിടം പൊളിച്ചു നീക്കുന്നതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. അതിനിടയിലാണ് ഛാവ എന്ന സിനിമയിൽ ഔറംഗസീബിനെ ഏറ്റവും വലിയ ഹിന്ദു വിരോധിയായി ചിത്രീകരിച്ചത്. മോങ്ങാനിരിക്കുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലെ എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലെയായിരുന്നു ഹിന്ദുത്വവാദികളുടെ അവസ്ഥ. അവർ കേട്ട പാതി കേൾക്കേണ്ട പാതി പ്രകടനവുമായി നിരത്തിലിറങ്ങി. പ്രശ്നം വഷളാവുന്നു എന്ന് കണ്ടപ്പോൾ ഗഡ്കരിയും ഫട്നാവിസുമെല്ലാം ചുവടുമാറ്റി. കബറിടം ഇന്ത്യ ഗവൺമെന്റിന്റെ പുരാവസ്തു വിഭാഗത്തിന്റെ പരിധിയിലാണെന്നും നിയമവിധേയമായി മാത്രമേ അവിടെ വല്ലതും ചെയ്യാനാവൂ എന്നുമായി. അതോടൊപ്പം ഛാവ സിനിമയുടെ അണിയറ ശില്പികളും പറഞ്ഞു സിനിമയിലെ പല കാര്യങ്ങളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമാണെന്ന്. അതുപോലെ വസ്തുതകൾക്ക് നിരക്കാത്ത പല സിനിമകളും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസുമെല്ലാം അതിനുദാഹരണങ്ങളാണ്. ഇവയെല്ലാം സംഘപരിവാരങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടിയാകുമ്പോൾ വിഷയം കൂടുതൽ സങ്കീർണവും മതവൈര്യത്തിന് ആക്കം കൂട്ടുന്നതുമായിരിക്കും. ചരിത്രത്തെ അപനിർമ്മിക്കുക എന്നത് ഫാസിസത്തിന്റെ ഏറ്റവും ലളിതവും എന്നാൽ ഏറ്റവും ഭയാനകവുമായ രീതിയാണ്. ചരിത്രത്തെ മായ്ച്ചു കളയുന്നതിന് വേണ്ടിയാണ് ഹിന്ദുത്വവാദികൾ പല പൗരാണിക നിർമ്മിതികളുടെയും പ്രദേശങ്ങളുടെയും പേരുകൾ തന്നെ ചുരണ്ടി മാറ്റിയത്. ഇന്ത്യയിലെ മുഗൾ രാജാക്കന്മാർക്കെല്ലാം തന്നെ സൈന്യാധിപന്മാരായും മന്ത്രിമാരായും ധാരാളം മുസ്ലിങ്ങളുണ്ടായിരുന്നു. എന്തിനേറെ പലരുടെയും ഭാര്യമാരിൽ പലരും ഹിന്ദുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും പൂർണ്ണമായി ഹിന്ദു വിരോധികളാവാൻ ആകുമായിരുന്നില്ല. എന്നിട്ടും മുസ്ലിം ഭരണാധികാരികളെ ഹിന്ദു വിരോധികളായാണ് വിളിക്കുന്നത്, ചില സങ്കുചിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി. Aurangzeb തടവിൽ വെച്ച ഒരു ഭരണാധികാരിയായിരുന്നു ശിവാജി. സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശിവാജിയും ധാരാളം പടയോട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ സമ്പാദിക്കുന്ന മുതലുകൾ സൂക്ഷിച്ചു വെച്ചിരുന്നത് അമ്പലങ്ങളിലായിരുന്നു. രാജാക്കന്മാർ തമ്മിൽ പലപ്പോഴും ഏറ്റുമുട്ടലുകളും കീഴടക്കലുകളും നടന്നിട്ടുണ്ട്. അതൊന്നും മതത്തിന്റെ പേരിലായിരുന്നില്ല. അത് രാജ്യത്തിന്റെ വിസ്തൃതി കൂട്ടുന്നതിനും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി മാത്രമായിരുന്നു. ഛത്രപതി ശിവജിയെയും ഒരിക്കൽ ഔറംഗസീബിന്റെ ഹിന്ദുവായ സൈന്യാധിപൻ കീഴടക്കിയിട്ടുണ്ട്. ഏതെങ്കിലും രാജാവിനെയോ പ്രദേശങ്ങളെയോ കീഴടക്കുമ്പോൾ അവിടുത്തെ ക്ഷേത്രങ്ങളും പള്ളികളും തകർക്കുക എന്നത് അന്നത്തെ ഒരു രീതിയായിരുന്നു. കാരണം ആരാധനാലയങ്ങളിൽ സമ്പത്ത് ഒളിപ്പിച്ചു വെക്കുന്ന പതിവുണ്ടായിരുന്നു അന്ന്. അങ്ങനെ സമ്പത്ത് കൊള്ളയടിക്കുമ്പോൾ പലപ്പോഴും അമ്പലങ്ങളും പള്ളികളും തകർക്കപ്പെട്ടിട്ടുമുണ്ട്. രാജാക്കന്മാർ തമ്മിലുള്ള വൈരത്തിന്റെ പേരിൽ ആരെങ്കിലും കൊല്ലപ്പെടുന്നത് മതവൈരത്തിന്റെ പേരിലായിരുന്നില്ല. ഔറംഗസീബിന് ഹിന്ദുക്കളായ ധാരാളം സൈനികരുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ശിവാജിക്കും ധാരാളം മുസ്ലിം സൈനികരും ഉണ്ടായിരുന്നു. അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം അന്ന് ഈ യുദ്ധങ്ങളും ശത്രുതയും മതത്തിന്റെ പേരിലായിരുന്നില്ല ഉണ്ടായിരുന്നതെന്ന്.
അമ്പലങ്ങൾ തകർത്തു എന്ന് പറയുന്ന അതേ Aurangzeb തന്നെ ധാരാളം അമ്പലങ്ങൾക്ക് നിർമ്മാണ ഫണ്ട് നൽകിയതിന്റെ രേഖകളും നമുക്ക് കാണാനാകും. അന്നൊക്കെ മതവൈരമായിരുന്നു ഭരണാധികാരികളുടെ മുഖമുദ്രയെങ്കിൽ ഹിന്ദു ഭരണാധികാരികളുടെ കൂടെ മുസ്ലിങ്ങളോ മുസ്ലിം ഭരണാധികാരികളുടെ കൂടെ ഹിന്ദുക്കളോ ഉണ്ടാകുമായിരുന്നില്ല. ഔറംഗസീബിനെ കൂടുതൽ മോശക്കാരനായി ചിത്രീകരിക്കുന്നതിൽ പ്രധാനമായും ഒന്ന്, ഛത്രപതി ശിവജിയുടെ മകൻ ഛത്രപതി സംഭാജിയെ കൊന്നു എന്നതാണ്. രണ്ട്, അദ്ദേഹം ഹിന്ദുക്കളുടെ മേൽ ജസിയ അഥവാ നികുതി ചുമത്തി എന്നുള്ളതാണ്. എന്നാൽ ആ നികുതിയിലും ഇളവുണ്ടായിരുന്നു എന്നതാണ് സത്യം. ബ്രാഹ്മണർ, വിധവകൾ, അംഗപരിമിതർ എന്നിവരെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. അങ്ങനെ നികുതി നൽകുന്ന ഹിന്ദുക്കൾക്ക് അവരുടെ വിശ്വാസപ്രകാരം ജീവിക്കാനും വ്യാപാരങ്ങൾ നടത്താനും അനുമതിയുണ്ടായിരുന്നു. മാത്രമല്ല, പുറം രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങളിൽ നിന്നും അവരുടെ ജീവനും സ്വത്തിനും പൂർണ്ണ സംരക്ഷണം നൽകിയിരുന്നു രാജാവ്. എന്നാൽ ഈ നികുതി മുസ്ലിങ്ങൾ ചില വിഭാഗങ്ങൾക്കും ചുമത്തിയിരുന്നു. ബാക്കി വരുന്ന മുസ്ലിങ്ങളിൽ നിന്നും കൃത്യമായി സക്കാത്തും അദ്ദേഹം പിടിച്ചെടുത്തിരുന്നു. Aurangzeb അന്നത്തെ ഹിന്ദുക്കൾക്കിടയിൽ കൊണ്ടുവന്ന ശക്തമായ പരിഷ്കാരമായിരുന്നു ഹിന്ദു സ്ത്രീകൾ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന സതി നിർത്തലാക്കിയത്. എന്നാൽ ഈ വലിയ പരിഷ്കാരത്തെ ആരും വലിയ നേട്ടമായി പറയുന്നില്ല എന്നതാണ് സത്യം. Aurangzeb തികഞ്ഞൊരു സുന്നി മുസ്ലിമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്റെ ഭരണത്തിൽ കൂടുതലും ഇസ്ലാമിക നിയമങ്ങൾ വിധേയമാക്കി നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നു. അഫ്ഗാൻ, ബംഗ്ലാദേശ് ഉൾപ്പെടെ വിശാലമായ ഇന്ത്യ രാജ്യത്തിന്റെ അധിപനായിരുന്ന Aurangzeb ഏറ്റവും ലളിത ജീവിതം നയിച്ചിരുന്ന രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ അവസാനകാലം അദ്ദേഹം തികച്ചും ദരിദ്രനായാണ് ജീവിച്ചത്. ഖുർആനിന്റെ കയ്യെഴുത്ത് പ്രതി നിർമ്മിച്ച് വിറ്റും തൊപ്പികൾ തുന്നി വിറ്റുമായിരുന്നു അദ്ദേഹം സ്വന്തം ചെലവിനുള്ള പണം കണ്ടെത്തിയിരുന്നത്. സ്വന്തം കബറിടത്തിന് വേണ്ടിയുള്ള സ്ഥലം വാങ്ങിയത് പോലും അങ്ങനെ സമ്പാദിച്ച പണത്തിൽ നിന്നായിരുന്നു എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. ആറാമത്തെ മുഗൾ ചക്രവർത്തിയായി അധികാരം പിടിച്ചെടുത്ത Aurangzeb 59 വർഷക്കാലമാണ് ഇന്ത്യ ഭരിച്ചത്. അതായത് 1658 മുതൽ 1707 വരെ. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ധാരാളം ഹിന്ദു പ്രഭുക്കൾ അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നു. Aurangzeb ക്ഷേത്രങ്ങൾ തകർത്തു എന്ന് പറയപ്പെടുമ്പോൾ തന്നെ നൂറ്റാണ്ടുകൾ, പലതും ആയിരത്തോളം വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ശിലാനിർമ്മിതമായ ക്ഷേത്രങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണസ്ഥലങ്ങളിൽ ജീവനോടെ ഇന്നും തലയെടുത്ത് നിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം ക്ഷേത്രധ്വംസകനായിരുന്നു എന്ന് പറയുന്നതിന്റെ അന്തസത്ത എന്താണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം രാജാക്കന്മാർ 10-800 വർഷത്തിൽ അപ്പുറം ഇന്ത്യ ഭരിച്ചിട്ടും ഇന്ത്യയിൽ 1000 വർഷങ്ങൾക്കപ്പുറം പഴക്കമുള്ള ക്ഷേത്രങ്ങൾ അതിനെ നിറഞ്ഞ പ്രൗഢിയോടെ ദൈവത്തെ നോക്കി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിം ഭരണാധികാരികളിൽ എത്രമാത്രം ഹിന്ദു വിരോധികളായിരുന്നു എന്ന് ഇത്തിരിയെങ്കിലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാനാകും. അതേസമയം Aurangzeb നിരവധി അമ്പലങ്ങൾക്ക് കൈവിട്ട സഹായം നൽകിയതിന്റെ കണക്കും ശ്രീകൃഷ്ണ ജന്മസ്ഥലമായി കണക്കാക്കുന്ന മധുര വൃന്ദാവൻ പ്രദേശത്തെ നിരവധി ക്ഷേത്രങ്ങളോട് ഉദാരവും അനുഭാവപൂർവവുമായ നിലപാടുകൾ സ്വീകരിച്ചതിന്റെ രേഖകളും നമുക്ക് കാണാനാവും. ഈ പ്രദേശത്തെ ക്ഷേത്രങ്ങൾക്ക് നിസ്സീമമായ ഭൂസ്വത്തുക്കൾ നൽകിയതിന്റെ രേഖകൾ വൃന്ദാവൻ റിസർച്ച് സെന്ററിൽ ലഭ്യമാണ്.
ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം ഔറംഗസീബ് ഏത് തരത്തിലുള്ള ഭരണാധികാരിയായിരുന്നുവെന്ന്. കാലത്തിന്റെ തിരശ്ശീലക്ക് പിന്നിൽ ചരിത്രം എഴുതി വെച്ചു പോയ ആ ഭരണാധികാരിയുടെ അവകാശികളോ ആശ്രിതരോ അല്ലാത്ത നമ്മൾ ആധുനിക ഇന്ത്യയുടെ പ്രതിനിധികളാണ്. നമുക്ക് മതം മറന്ന്, വൈരം മറന്ന് ഇന്ത്യയുടെ നന്മക്കായി, നമ്മുടെ നന്മക്കായി പ്രവർത്തിക്കാം.